Okay. Then the next question, briefly explain the characteristics of sentimental comedy as it emerged in the 18th century. Okay. എന്താ പറയുന്നത്? Sentimental comedy. അപ്പൊ സെന്റിമെന്റും കോമഡിയും എന്താണ് തമ്മിലുള്ള വ്യത്യാസം? കോമഡി എന്ന് പറയുമ്പോൾ എന്താണ്? കുറച്ചുകൂടെ സെറ്റയറായി അല്ലേ, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയാ ചിരിയും കളിയൊക്കെ ആയി. അപ്പൊ സെന്റിമെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ വിഷമം. അപ്പൊ ഇത് രണ്ടും കൂടി കൂടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സെന്റിമെന്റൽ കോമഡി എന്താണ്? 18th സെഞ്ചുറിയിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു എന്ത്? സെന്റിമെന്റൽ കോമഡി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ആ ഒരു എമർജൻസ് എന്ന് പറയുന്നത് യെസ് 18th സെഞ്ചുറിയിലായിരുന്നു. അപ്പൊ ഇതെന്താണ്, ഇതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നുള്ളതാണ് ചോദ്യം. ചോദിക്കാറുണ്ട് കേട്ടോ, സെന്റിമെന്റൽ കോമഡി എന്താണെന്ന് ചോദിക്കാറുണ്ട്. എന്താ പറയുന്നത്? 18th സെഞ്ചുറിയിൽ യെസ് എമേർജ് ചെയ്തു as a reaction to the immorality of restoration drama. Okay, എന്താ പറയുന്നത്? എന്തിന്റെ ഒരു റിയാക്ഷൻ ആയിട്ടാണ് ഇത് വന്നത്? റെസ്റ്റോറേഷൻ ഡ്രാമ അല്ലെ, reaction to the immorality of. അപ്പൊ റെസ്റ്റോറേഷൻ പീരീഡിലെ ഡ്രാമയ്ക്കകത്തെ ഇമ്മൊറാലിറ്റിക്ക്, യെസ് ഇമ്മൊറാലിറ്റിക്ക് എതിരായിട്ട് വന്നിട്ടുള്ള ഒന്നായിരുന്നു, ഇത് റിയാക്ഷൻ ആയിരുന്നു എന്തെന്ന് പറയുന്നത്? ഈ ഒരു സെന്റിമെന്റൽ കോമഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിച്ചു വെക്കുക. And it featured middle class characters in moral struggles. എന്താ പറയുന്നത്? അപ്പോ ഒരു പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് നിങ്ങൾ സെന്റിമെന്റൽ കോമഡിയെ കാണേണ്ടത്. ഏതിന്റെ പ്രതികരണം? റെസ്റ്റോറേഷൻ ഡ്രാമകളുടെ പ്രതികരണം. റെസ്റ്റോറേഷൻ ഡ്രാമകളുടെ പ്രത്യേകത എന്തായിരുന്നു? അപ്പോൾ വേണ്ടാത്ത തരത്തിലുള്ള കാര്യങ്ങൾ എന്താ പറയുന്നത്? യെസ്, അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ നാടകങ്ങളൊക്കെ എന്ത് ചെയ്തു? യെസ്, പിറവി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ എന്താണ് തിരിച്ചൊരു സ്ട്രഗിൾ ആയിട്ട്, അപ്പൊ ഇമോറൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കെതിരായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു റിയാക്ഷൻ ആണ് സെന്റിമെന്റൽ കോമഡി. ഓക്കെ, അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന എന്താണ് തികച്ചും നന്മയുള്ള കഥാപാത്രങ്ങളും അതേപോലെ തന്നെ എന്താ പറയാ അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ വെച്ചുകൊണ്ട് എ കൈൻഡ് ഓഫ് സെന്റിമെന്റ് എന്ത് ചെയ്യും ഈ കാണുന്ന ആളുകളിൽ അത് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നു എന്നുള്ളതാ. ഓക്കെ, അപ്പൊ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ക്യാരക്ടേഴ്സ്, ഓക്കെ, അപ്പൊ ഇവരുടെ സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് എന്താണ് കൈൻഡ് ഓഫ് ഇമോഷണൽ ടച്ച് ഉള്ള ഒരു എന്താ പറയുന്ന ഒരു ലാഫ്റ്റർ എന്ത് ചെയ്യും എസ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നു എന്നുള്ളതാ. ഓക്കെ, അതിന്റെ എക്സാമ്പിൾ അവിടെ പറയുന്നുണ്ട്. ഏതാണ്? ഹോളി സിബറിന്റെ Love's Last Shift is considered the first English sentimental comedy. അപ്പൊ സെന്റിമെന്റൽ കോമഡിക്ക് ഒരു എക്സാമ്പിളും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അത് എക്സാമ്പിളും കൂടെ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള ടേംസ് ഇപ്പോൾ എന്താ പറയുക കോമഡി ഓഫ് മാനേഴ്സ്, ഓക്കെ, അതിനൊക്കെ ഓരോ എക്സാമ്പിൾ വീതം നിങ്ങൾ പഠിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ MA students ആണ് എക്സാമ്പിളൊക്കെ വെച്ചിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. ക്ലിയർ ആണല്ലോ? അപ്പോ ചിരി കൊണ്ടല്ല, എന്താണ് വികാരം കൊണ്ട് അല്ലെ, വികാരം പ്ലസ് ചിരിയാണെന്ത്? Yes, sentimental comedy. Okay, kind of sentiment, ചിരിക്കുക കോമഡി എന്നതിലുപരി എന്താണ് സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് അവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഓക്കെ അല്ലേ? ഓക്കെ ആയവരൊന്ന് ലൈക്ക് തരും. ആരൊക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ? ഒന്ന് പറഞ്ഞേ കമന്റ് ബോക്സിൽ ആരൊക്കെ ഉണ്ട്? ആരുമില്ലേ?
Yes, next question. What are some key characteristics of John Milton's poetic style as exemplified in Paradise Lost? Okay, അപ്പൊ പാരഡൈസ് ലോസ്റ്റ് ഓക്കെയാണ്. യെസ് യെസ്, ഓക്കെ ഫിദ ഉണ്ട് അല്ലേ ഇവിടെ? വേറെ ആരാ ഉള്ളത്? അപ്പൊ പാരഡൈസ് ലോസ്റ്റിൽ നിന്നും വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്താണ് ചോദ്യം? Yes, key characteristics of John Milton's poetic style according to yes Paradise Lost. അപ്പൊ ഇവിടെ ഒരു ജനറൽ ക്വസ്റ്റ്യൻ അല്ല ഇത്, പാരഡൈസ് ലോസ്റ്റിലെ മിൽട്ടന്റെ പോയറ്റിക് സ്റ്റൈലിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ജനറൽ ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം എന്ത് ചെയ്യാം? യെസ്, അതിൽ ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ടെക്സ്റ്റ് ബേസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചാപ്റ്റർ ബേസ് ആണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ചാപ്റ്ററിൽ നിന്നുള്ള ആൻസർ ആയിരിക്കണം വരേണ്ടത്, അല്ലാണ്ട് ജനറൽ ആയിട്ട് ഒരിക്കലും കൊണ്ടുപോയി എഴുതരുത് കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ പാരഡൈസ് ലോസ്റ്റിൽ മിൽട്ടന്റെ പോയറ്റിക് സ്റ്റൈൽ എന്തൊക്കെയായിരുന്നു? ഗ്രാൻഡ് സ്റ്റൈൽ ആണ് അല്ലെ, ഗ്രാൻഡ് നറേറ്റീവ് ആണെന്ത്? യെസ്, ആ ഒരു പാരഡൈസ് ലോസ്റ്റ് എന്ന് പറയുന്ന യെസ് ആ ഒരു വർക്ക് എന്ന് പറയുന്ന എലവേറ്റഡ് ലാംഗ്വേജ് ആണ്. എപ്പിക് സിമിലി, ഇതിപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടതാണ് അല്ലെ, അത് ജനറൽ ആയിട്ട് ചോദിച്ചു എന്നുള്ളതാണ്. ഇതെന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് ബേസിൽ അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് ബേസിലുള്ള ചോദ്യമാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ തന്നെയാണ് ബ്ലാങ്ക് വേഴ്സസ്, അതുപോലെ തന്നെ പോയറ്റിക് ഡിവൈസസ് അദ്ദേഹം യൂസ് ചെയ്യാറുണ്ട്, എലിവേറ്റഡ് ലാംഗ്വേജ് ആണ്. ഓക്കെ, ഈ സ്റ്റൈൽസ് ഓൾസോ ഇന്റലക്ച്വൽ. ഓക്കെ, ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള യെസ് റൈറ്റിംഗ്സ് ആയിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ സ്റ്റൈൽസ് ആയിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ബുദ്ധിപൂർവ്വം എന്താണ് നമുക്ക് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ആഴമേറിയിട്ടുള്ള അല്ലെങ്കിൽ ഗാഢമായിട്ടുള്ള ഡിക്ഷനും അല്ലെങ്കിൽ എന്താണ് ഇമേജൊക്കെ അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, യെസ് പൊടി തട്ടി എടുക്കാൻ തന്നെയുള്ളൂ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? പാരഡൈസ് ലോസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അത് ഇത്തിരി ലെങ്തി ആണ്, നമുക്കറിയാം. ഏകദേശം 800 സംതിങ് ലൈൻസ് ഉള്ള ഒരു പോമാണ്. അപ്പൊ അതെന്ത് ചെയ്യാം, എല്ലാം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലതരത്തിൽ ചോദ്യം ഒന്നും വരാൻ ചാൻസസ് കൂടുതലാണ് കേട്ടോ. മെയിൻ ആയിട്ട് അത് നോക്കുക. ഓക്കെ ഓക്കെ, എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടോ? നഫീസ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഫുഡ് കഴിച്ചോ? Yes, okay, very good, food കഴിച്ചിട്ടുണ്ട്. Okay, then next question, describe Milton's portrayal of Satan in Paradise Lost. Satan അല്ലെ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണെന്ത്? യെസ്, സേറ്റൻ എന്ന് പറയുന്നത്. അപ്പൊ സേറ്റന്റെ ആ ഒരു റോൾ എന്തായിരുന്നു? അദ്ദേഹത്തെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാനാണ് ചോദ്യം. ഓക്കെ, എന്തായിരുന്നു സേറ്റന്റെ റോൾ എന്ന് പറയുന്നത്? സേറ്റൻ എന്താ? ഭയങ്കര വീരനായിരുന്നു അല്ലെ, ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണ് സേറ്റൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തികച്ചും എനിക്ക് തോന്നുന്നത് സേറ്റൻ ആണ് അതിലെ മെയിൻ പുള്ളി അല്ലെ, മെയിൻ പുള്ളി സേറ്റൻ ആണ്. മാത്രമല്ല പല പല കളികളും എന്ത് ചെയ്യുന്നുണ്ട് സേറ്റൻ അവിടെ കളിക്കുന്നുണ്ട് ദൈവത്തിനെതിരെ. അപ്പൊ മൂപ്പരാണ് എന്ത്? യെസ്, മെയിൻ ഹീറോ എന്ന് പറയുന്നത്. അപ്പൊ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു ആര്?
ക്യാരക്ടർ ആണ് ആര്? യെസ്, സേറ്റൻ എന്ന് പറയുന്നത്. പക്ഷേ എന്താണ്, എ കൈൻഡ് ഓഫ് സോറോ ഉള്ള ഒരു വ്യക്തിയായിരുന്നു അല്ലെ? അല്ലെങ്കിൽ എന്താ പറയാ, ഭയങ്കര സങ്കടവും അതേ ഒന്നാ ദേഷ്യവും റിവെഞ്ചും ഒക്കെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു ആര്? സേറ്റൻ എന്ന് പറയുന്നത്. ഓക്കെ, കോംപ്ലക്സ് ആണ്. And he's presented as heroic yet tragic എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തില് എന്താ പറയാ, ആദ്യം അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനമായിരുന്നു. അതൊക്കെ നമ്മൾ പറയണം കേട്ടോ. ഉയർന്ന സ്ഥാനം എന്താ പറയാ, യെസ്, തുടർന്ന് പോന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? സേറ്റൻ എന്ന് പറയുന്നത്. പക്ഷെ പിന്നീടോ ദൈവത്തിനെതിരെ കലഹിക്കുന്നുണ്ട്. പിന്നീട് ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, പുറത്താക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ സ്റ്റോറി ഒന്നും അധികം പറയുന്നില്ല. സേറ്റന്റെ റോൾ ചോദിച്ചു കഴിഞ്ഞാൽ അറിയുന്നത് എന്താണോ എല്ലാം എഴുതാം നമുക്ക് മാർക്കിനനുസരിച്ച് കേട്ടോ. ചെറിയ മാർക്കാന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം എഴുതിയാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യണം? എഴുതി വെക്കണം എന്നുള്ളതാ. അപ്പൊ ദൈവത്തിനെ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഇദ്ദേഹം വെറുക്കാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്യുന്നു? യെസ്, തമ്മിലുള്ള ഒരു യുദ്ധം അല്ലെ, ഗോഡും അതേപോലെ തന്നെ സേറ്റനും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ആണ് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്? തെറ്റ് ചെയ്യുന്നവർ എന്താണ്? യെസ്, ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് ദൈവം പറയുന്നത്. അങ്ങനെ ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, ദൈവത്തിന് നേരെ തിരിഞ്ഞപ്പോ ദൈവം ശിക്ഷിക്കുന്നു. അങ്ങനെ ഹെവനിൽ നിന്നും പുറത്താക്കുന്ന ഒരു സേറ്റനെ നമുക്ക് കൃത്യമായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, മാത്രമല്ല ഇനി സേറ്റിന്റെ ഒരു കാര്യം പറയാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ റബൽസിനൊക്കെ എന്താണ്? യെസ്, എപ്പോഴും സെറ്റാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാ? ഗോഡിനെതിരെ തിരിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗോഡിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ നല്ലൊരു ലീഡർ കൂടിയായിരുന്നു ആര്? നമ്മുടെ സേറ്റൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ അല്ലെ? ഈ ഒരു ക്വസ്റ്റ്യൻ ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ചോദിക്കാൻ ചാൻസ് ഉണ്ട് സേറ്റന്റെ ആ ഒരു റോൾ എന്താന്നുള്ളത്. Okay, then the next question, how does Richard Brinsley's Sheridan's The School for Scandal exemplify the comedy of manners? Important ആണ്, കോമഡി ഓഫ് മാനേഴ്സ് ചോദിക്കാറുണ്ട്. എന്താണ് കോമഡി ഓഫ് മാനേഴ്സ് എന്ന് പറയുമ്പോൾ? യെസ്, അപ്പൊ കോമഡി ഓഫ് മാനേഴ്സിന് ഒരു എക്സാമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണെന്ത്? The school for scandal എന്ന് പറയുന്നത്. അത് അങ്ങനെ തന്നെ എന്ത് ചെയ്യണം? പഠിച്ചു വെച്ചോളാം. ഞാൻ പറഞ്ഞു ഏതൊരു ടേം പഠിക്കുമ്പോഴും അതിന്റെ എന്താ പറയാ എക്സാമ്പിൾ വെച്ച് പഠിക്കാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. And it reflects the manner of എന്താണ് aristocracy, presenting them honestly and objectively, focusing on sophisticated fashionable society with its flaw അല്ലേ? അപ്പൊ എന്താ അവിടെ പറയുന്നത്? ഈ ഒരു നാടകം, അതായത് ഈ ഒരു എന്താ വർക്കിനകത്ത് നമ്മൾ കൃത്യമായിട്ട് എന്താ കാണുന്നത്? ഉയർന്ന വർഗ്ഗക്കാരെ എന്ത് ചെയ്യുക? പരിഹസിച്ച് കാണുക അല്ലെ? അരിസ്റ്റോക്രാറ്റിക് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക? പരിഹസിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു ഡ്രാമയായിരുന്നു. അത് തന്നെയാണ് എന്താ കോമഡി ഓഫ് മാനേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സൊസൈറ്റിക്കകത്ത് ഉയർന്ന തട്ടിലുള്ള ആളുകളെ എന്താണ് അവരുടെ പെരുമാറ്റ രീതി, അവരുടെ ജീവിത രീതി, സ്വഭാവം അല്ലെ, ഈ കാര്യങ്ങളൊക്കെ പരിഹസിക്കുന്നു. ഓക്കെ, അപ്പൊ അതായത് അവരുടെ എന്താ പറയാ കൈൻഡ് ഓഫ് എന്താ പറയാ നമുക്ക് പറയാൻ പറ്റും ഒരു ഹിപ്പോക്രസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല് ജീവിച്ചു പോകുന്നവരെ എന്താ കളിയാക്കിക്കൊണ്ട് എഴുതുക. അത് തന്നെയാണ് എന്ത് കോമഡി ഓഫ് മാനേഴ്സ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? യെസ്.
കുഴപ്പമില്ല ജിനിഷ കേട്ടോ, കുഴപ്പമില്ല. ഇനി ഇത് അവസാനം വരെ എന്ത് ചെയ്യാ, കാണുക. ഓക്കെ, നമ്മൾ കുറച്ച് കവർ ചെയ്ത് പോന്നിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. യെസ്, അപ്പൊ കോമഡി ഓഫ് മാനേഴ്സ് നമ്മൾ പറഞ്ഞു എന്താണ്, അപ്പർ ക്ലാസ്സിനെ എന്ത് ചെയ്യുക, യെസ്, സെറ്ററൈസ് ചെയ്തുകൊണ്ട് പറയുന്നു എന്നുള്ളതാണ് അല്ലെ. മാത്രമല്ല ഒരു എന്താ പറയാ, അതായത് അപ്പർ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്താണ്, ആ ഒരു കാലഘട്ടത്തിൽ തികച്ചും എന്താണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെന്താ ഒരു ആർഭാടമായിട്ടുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ കപടമായിട്ടുള്ള ഒരു ജീവിതം അല്ലെ, എന്താ പറയാ, അല്ലെങ്കിൽ ഭയങ്കര പ്രൗഢിയൊക്കെ കാണിച്ചുകൊണ്ടായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യം കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നു എന്നുള്ളതാ, കൃത്യമായിട്ടുള്ള ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. അതാണ് comedy of manners. Comedy of മാനേഴ്സിന് example ആണ് the school for scandal എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എക്സാമ്പിളായിട്ട് നമുക്ക് കാണാൻ പറ്റൂട്ടോ. അതിൽ ഓരോരുത്തരുടെയും എന്താ പറയാ ബിഹേവിയറും അതേപോലെ തന്നെ അവരുടെ സംഭാഷണ രീതികളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അത്തരത്തിലുള്ള സെറ്റയർ ചെയ്തുകൊണ്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന രീതിയിൽ ഒരു എന്താ പറയാ കപടമായിട്ടായിരുന്നു, അല്ലെങ്കിൽ എന്താ വളരെയധികം നുണകൾ പറഞ്ഞിട്ടും ഗോസിപ്സ് പറഞ്ഞിട്ടൊക്കെയായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. Okay, then the next question, what romantic qualities are evident in Thomas Gray's Ode on the Spring? Okay, അപ്പൊ തോമസ് ഗ്രേയുടെ ഓഡ് ഓൺ the spring എന്ന് പറയുന്ന വർക്കിൽ നിന്നും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എന്ത്, റൊമാൻറ്റിക് ക്വാളിറ്റീസ് അല്ലെ. റൊമാൻറ്റിക് ക്വാളിറ്റീസ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്താണ് റൊമാൻറ്റിക് ക്വാളിറ്റീസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ ഒരു നേച്ചർ പോം ആണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും അല്ലെ. പ്രകൃതിയോടൊക്കെ ഇണങ്ങി ചേർന്ന് എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു വർക്കാണ്. അപ്പൊ ഓഡ് ഓൺ the spring എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, നേച്ചർ ആണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതില് അതായത് ഈ റൊമാൻറ്റിക് ക്വാളിറ്റീസ് എന്ന് പറയുമ്പോൾ റൊമാൻറ്റിക് റൈറ്റിംഗ്സിന്റെ പ്രത്യേകത എന്താണ്, പ്രകൃതിയോട് ഇണങ്ങി ചേരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ പ്രകൃതിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇൻഡിവിജ്വൽസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടൊക്കെ എഴുതുന്നതാണ് എന്ത് റൊമാൻറ്റിക് പോയട്രീസ് അല്ലെങ്കിൽ റൊമാൻറ്റിക് പോയറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിനെയാണ് കൂടുതലായിട്ട് ഇമാജിനേഷന് ഇതിനൊക്കെയാണ് കൂടുതലായിട്ട് യെസ് അവര് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഇതില് ലവ് എന്ന് പറയുന്ന കാര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഡീപ്പൺ ആയിട്ട് എന്തുമായി കണക്റ്റഡ് ആണെന്നുള്ള നേച്ചറുമായിട്ട് കണക്റ്റഡ് ആണെന്നുള്ളതാ. ഓക്കെ, എന്താ പറയുന്നത്, close observation of natural objects എന്നുള്ളതാ ആൻഡ് യൂസ് ഓഫ് പേഴ്സോണിഫിക്കേഷൻ. അപ്പൊ ഈ റൊമാൻറ്റിക് ക്വാളിറ്റീസ് കാണിക്കാനായിട്ട് നേച്ചറിന്റെ ഇമ്പോർട്ടൻസ് ആയിക്കോട്ടെ, പല പല കാരണങ്ങൾ കൊണ്ടും എന്താണ് ഇവിടെ യെസ് പല പല കാരണങ്ങളും എങ്ങനെയാണ്, പല പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, പേഴ്സോണിഫിക്കേഷൻ ഒക്കെ വെച്ചിട്ടാണ്. ഓക്കെ, നാച്ചുറൽ ഒബ്ജക്ട്സിന് കൂടുതൽ, അതാണ് റൊമാൻറ്റിക് ക്വാളിറ്റീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നാച്ചുറൽ ഒബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ഇമാജിനേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ എന്ന് പറയും പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും കവിതയിൽ എന്താണ് ഈ ഒരു പ്രകൃതിയെ എന്തായിട്ട് കാണുന്നു, യെസ് ഒരു വ്യക്തിയായിട്ട് കാണുന്നു. അതാണ് പേഴ്സോണിഫിക്കേഷൻ അവിടെ ഉദ്ദേശിക്കുന്നത്. എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്, ടെക്സ്റ്റിൽ നോക്കുക കേട്ടോ. അപ്പൊ ഒന്നുകൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ അത് മാത്രമല്ല ലോകത്തിലെ പല പ്രശ്നങ്ങളെയും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓതർ പോയറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. അതുവഴി എന്താണ് മറ്റുള്ളവർക്ക് യെസ് മനസ്സിലാക്കാൻ പറ്റുന്നു ലോകത്തിന്റെ ആ ഒരു സ്ഥിതിഗതികൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോ ലോകത്തിന്റെ പല പ്രശ്നങ്ങളും അതേപോലെ തന്നെ നഷ്ടങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ യെസ് ചിന്തിപ്പിക്കുന്ന തരത്തിലും കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വർക്ക് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ റൊമാൻറ്റിക് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. എന്താണ്? ഒബ്സർവേഷൻ ഓഫ് നാച്ചുറൽ ഒബ്ജക്ട്സ് ആണ്, അല്ലെങ്കിൽ ഇമാജിനേഷന് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിക്കുള്ള ഈ നാച്ചുറൽ ഒബ്ജക്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഓക്കെ അല്ലേ?